പണ്ട് പണ്ട് നമ്മുടെ സൗരയൂഥത്തിൽ ഏതോ ഒരു കോണിൽ ചന്ദ്രനുണ്ടായി. വർഷങ്ങളോളം ഒറ്റക്കലഞ്ഞു നടന്ന ചന്ദ്രൻ ഒരു ദിവസം ഭൂമിയെ കണ്ടുമുട്ടി. അവർ പിന്നീട് വേർപിരിയാതെ ഒന്നിച്ച് കറങ്ങി നടക്കുവാൻ തുടങ്ങി. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. അപ്പോളോ ലെവൻ മിഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ നിന്നുള്ള പാറയും കൂടെ കൊണ്ടുവന്നിരുന്നു. ഈ പാറയെപ്പറ്റി പഠിച്ചപ്പോൾ അതിലെ എലമെന്റ്സിലെ ഐസോടോപ്സ് ഭൂമിയിലെ പാറയുമായി സാമ്യമുണ്ടെന്ന് കണ്ടെത്തി. ആദ്യം ഞാൻ ഐസോടോപ്സ് എന്താണെന്ന് പറഞ്ഞുതരാം. ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രഹങ്ങളും ഉണ്ടാവുന്ന കാലത്ത് ഇവ ഓരോ ഗ്രഹങ്ങളിലെയും അന്തരീക്ഷം വ്യത്യസ്തമായിരുന്നു. കൂടാതെ ഇവ ഓരോന്നും നിർമ്മിക്കപ്പെടുന്ന രീതിയും വ്യത്യസ്തമായിരുന്നു. ഈ കാരണം കൊണ്ട് തന്നെ ഇവിടെയുള്ള ഹൈഡ്രജൻ ഉൾപ്പെടെയുള്ള ഓരോ എലമെന്റ്സിലുമുള്ള ന്യൂട്രോണിന്റെ അളവും വ്യത്യസ്തമായിരിക്കും. ഒരിക്കലും ഭൂമിയിലുള്ള അതേ റേഷ്യോയിലുള്ള ഐസോടോപ്സ് വേറെ ഒരു ഗ്രഹത്തിലോ ആസ്ട്രോയിഡിലോ കാണുവാൻ സാധിക്കില്ല. എന്നാൽ ചന്ദ്രനിലുണ്ട്. അതിന്റെ അർത്ഥം അതുവരെ നമ്മൾ കരുതിയ പോലെ ചന്ദ്രൻ മറ്റെവിടെയോ ഉണ്ടായ ഒന്നല്ല, മറിച്ച് ഭൂമിയിൽ നിന്ന് വേർപെട്ട് അകന്ന് നിർമ്മിക്കപ്പെട്ടതാണ്. ഇനിയാണ് ചോദ്യം, എങ്ങനെയായിരിക്കും ചന്ദ്രൻ ഭൂമിയിൽ നിന്നും വേർപെട്ട് അകന്നിട്ടുണ്ടാവുക? അതിന്റെ കാരണമായി വിശ്വസിക്കുന്നത് തെയ എന്നൊരു ഗ്രഹം ഭൂമിയുമായി ഇടിച്ചത് കൊണ്ടായിരിക്കാം എന്നാണ്. ചൊവ്വ ഗ്രഹത്തിന്റെ അതേ വലിപ്പമുള്ള തെയ എന്ന ഗ്രഹം വന്ന് ഭൂമിയിൽ പതിച്ചപ്പോൾ ഭൂമിയുടെ ഒരു ഭാഗം ചിന്നിച്ചിതറി. പിന്നീട് ചിതറിയ ഭാഗങ്ങളെല്ലാം ഭൂമിയെ വലയം വെക്കുവാനും തുടങ്ങി. ശേഷം ഇവയെല്ലാം ഒരു സെൻട്രൽ ഗ്രാവിറ്റി കൊണ്ട് ഒത്തുചേരുകയും കാലങ്ങൾക്ക് ശേഷം ഇവ ഉറച്ച് ചന്ദ്രനായി മാറിയെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ചോദ്യം, അന്ന് ഭൂമിയിൽ വന്ന് ഇടിച്ച തെയ്യ എന്ന ഗ്രഹം എവിടെ പോയി? നമ്മുടെ ജപ്പാനിൽ ഇടയ്ക്കിടെ ഭൂമികുലുക്കമുണ്ടാവുമല്ലോ. ഇങ്ങനെ ഭൂമികുലുക്കം കൊണ്ടുണ്ടാവുന്ന തരംഗങ്ങളാണ് സീസ്മിക് വേവ്സ്. ഈ സീസ്മിക് വേവ്സിന്റെ പാത നിരീക്ഷിച്ചപ്പോൾ പസഫിക് സമുദ്രത്തിന്റെയും ആഫ്രിക്കയുടെയും ഇടയിലെത്തുമ്പോൾ ഇവയുടെ വേഗത കുറയുന്നതായി കണ്ടു. ലാർജ് ലോ വെലോസിറ്റി പ്രൊവിൻസസ് എന്നാണ് ഈ പ്രദേശത്തെ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വേഗത കുറയുന്നത് എന്ന് നിരീക്ഷിച്ചപ്പോഴാണ് ഈ ഭാഗത്തെ ഭൂമിയുടെ പുറംതോട് മറ്റു പ്രദേശത്തേക്കാൾ കൂടുതൽ ഡെൻസർ ആണെന്ന് മനസ്സിലാക്കിയത്. ഈ വ്യത്യാസത്തിന് കാരണം ഈ പ്രദേശത്തെ മാൻറ്റിൽ മറ്റ് ഇടങ്ങളിൽ ഉള്ളതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായതുകൊണ്ടാണ്. ഒരു പക്ഷേ ഈ ഒരു ഭാഗം ഉണ്ടായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച തെയ്യാഗ്രഹത്തിന്റെ ഭാഗത്തിൽ നിന്നും ആയിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ക്ലിയർ ആക്കി തരാം. അന്ന് ഭൂമിയിൽ തെയ്യ വന്ന് ഇടിച്ചപ്പോൾ ഇവ രണ്ടും ചൂടിലൊരുകി. ശേഷം തെയ്യയും പിന്നീട് ചന്ദ്രനായി മാറിയ ആ വലയത്തിന്റെ കൂടെ ചുറ്റിയിരുന്നു.
ശേഷം തെയ്യയുടെ ഉരുകിയ ഭാഗം ഭൂമിയിൽ പതിക്കുകയും ഭൂമിയുടെ കൂടെ ലയിക്കുകയും ചെയ്തു. അന്ന് ലയിച്ച ഭാഗമാണ് ഇന്നത്തെ ലാർജ് ലോ വെലോസിറ്റി പ്രൊവിൻസസ് ആയത് എന്ന് വിശ്വസിക്കുന്നു. തെയ്യ ഇമ്പാക്റ്റ് ഒരു അനുമാനം മാത്രമാണ്. പക്ഷേ ചന്ദ്രനിലുള്ളത് ഭൂമിയിലെ പാറ തന്നെ ആയതുകൊണ്ടും ഭൂമിയിലെ വലിയൊരു ഭാഗത്തിന്റെ ഡെൻസിറ്റി കൂടുതലായതുകൊണ്ടും തെയ്യ ഇമ്പാക്റ്റ് സത്യമാണെന്ന് വിശ്വസിക്കാം. ചന്ദ്രൻ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്തതായി ഭൂമി എങ്ങനെയാണ് ഉണ്ടായത് എന്നറിയുവാൻ ഈ വീഡിയോ കണ്ടു നോക്കൂ.